മാനസികാരോഗ്യ കേന്ദ്രത്തിലെ മാർബിൾ പതിപ്പിച്ച ഈ പ്രവേശന കവാടത്തിന് മാത്രമാണ് തിളക്കമുള്ളത്. ഈ മതിൽക്കെട്ടിനുള്ളിൽ കേൾക്കാനും പറയാനുമുള്ളതത്രയും കടുത്ത അവഗണനയുടെയും വേദനയുടെയും കഥകൾ. ഒരിക്കൽ ഈ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടുന്നവരിൽ 90% പേരും പിന്നീട് നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു പോകുന്നില്ലെന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ തന്നെ വെളിപ്പെടുത്തുന്നു. രോഗം പൂർണ്ണമായും മാറിയാലും ഏറ്റെടുക്കാൻ ആരുമെത്താത്തതുകൊണ്ട് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ ജീവിതം ഹോമിക്കപ്പെടുന്നവരാണ് അധികവും. നല്ലൊരു ജീവിതം നിഷേധിക്കപ്പെടുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്ത നിരവധി പേരുണ്ടെന്നും ഡോക്ടർ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഇപ്പോൾ പൊതുവെ കുടുംബത്തിലുള്ളവർ ചെയ്യുന്നത് അവരെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് മാനസിക രോഗ ആശുപത്രിയിലാക്കുക, അതിനുശേഷം പിന്നെ ഈ വഴിക്കേ വരാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് വേണമെന്ന് പറഞ്ഞാലും അവർ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ബൈസ്റ്റാൻഡർ നിൽക്കാതെ അവർ പോകും. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വരാം, രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരിങ്ങോട്ട് വരികയില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പൂർണ്ണമായിട്ടും ഇയാളെ തള്ളിക്കളയാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇങ്ങനെയെല്ലാം വരുമ്പോഴുള്ള മനോവിഷമം ചിലപ്പോൾ അത് ആത്മഹത്യയിലേക്ക് തന്നെ നയിക്കുന്ന സിറ്റുവേഷനും വരിക.
വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നവരാകട്ടെ നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രോഗം മാറിയിട്ടില്ലെന്നും പറഞ്ഞ് മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുന്നു. മരുന്ന് കൃത്യസമയത്ത് നൽകാതെ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നവരുമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. കടുത്ത മാനസിക രോഗമുള്ളവരുടെ കൂടെയുള്ള സഹവാസം പിന്നീട് ഇവരെയും മാനസിക രോഗത്തിന്റെ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇനിയെങ്കിലും ഈ മതിൽക്കെട്ടിനുള്ളിലെ കണ്ണുനീരും ദയനീയാവസ്ഥയും പൊതുസമൂഹവും ഭരണസിരാകേന്ദ്രങ്ങളിലുള്ളവരും തിരിച്ചറിയണം. കോഴിക്കോട് നിന്നും നിഖിൽ ജോയ്, ഇന്ത്യ വിഷൻ.